വയനാട് ദുരന്ത ബാധിതർക്ക് കേന്ദ്ര സഹായം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചെറുതോണി ടൗണിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോർജ് അഗസ്റ്റിൻ സമരം ഉദ്ഘാടനം ചെയ്തു. 500-ഓളം കുടുംബങ്ങളെ ഭൂമുഖത്തുനിന്ന് തന്നെ തുടച്ചു നീക്കിക്കൊണ്ട് ഒരു നാടിനെ തന്നെ ഉന്മൂലനം ചെയ്ത വയനാട് പ്രകൃതി ദുരന്തത്തിൽ യാതൊരുവിധ ആനുകൂല്യങ്ങളും അനുവദിക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നിലപാടിനെതിരെയാണ് ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചെറുതോണി ടൗണിൽ നടന്ന പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. എത്ര ശ്രമിച്ചിട്ടും അധികാരം പിടിച്ചെടുക്കാൻ കഴിയാത്തതിന്റെ രാഷ്ട്രീയ വിരോധമാണ് കേരള ജനതയോട് കേന്ദ്രം ഭരിക്കുന്ന ബിജെപി വച്ചുപുലർത്തുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു.
വയനാട് പുനരധിവാസം ആവശ്യപ്പെട്ടുകൊണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്നതിന്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത്, ആ ജനതയോട് എല്ലാം നഷ്ടപ്പെട്ട്, ഭാര്യ നഷ്ടപ്പെട്ട്, മകൻ നഷ്ടപ്പെട്ട്, പിതാവ് നഷ്ടപ്പെട്ട്, അമ്മ നഷ്ടപ്പെട്ട് ഇപ്പോഴും കഴിയുന്ന പലരും പലരുമുണ്ട്. അവർക്ക് ഒരു ഇറ്റ് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനുള്ള മാനസികാവസ്ഥയെങ്കിലും ഇല്ലാത്ത, കണ്ണിൽ ചോരയില്ലാത്തവരല്ല ജനാധിപത്യ കേരള കോൺഗ്രസ് എന്നതുകൊണ്ട് മാത്രമാണ് ഈ വിഷയത്തിൽ ഇതുപോലെ ഇപ്പോഴും വെയിലത്ത് ഈ ജില്ലയുടെ തലസ്ഥാനമായ ചെറുതോണിയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഹൈക്കോടതി ആവശ്യപ്പെട്ടു, മൂന്ന് റൗണ്ട് ആവശ്യപ്പെട്ടു കേന്ദ്ര ഗവൺമെന്റിനോട്, നിങ്ങൾ എന്തെങ്കിലും അവർക്ക് സഹായം ചെയ്യൂ. ഒരു മന്ത്രിയായിരുന്നയാൾ, കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നയാൾ വി മുരളീധരൻ പറയാൻ ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നു. അദ്ദേഹം പറയുകയാണ്, മൂന്ന് വാർഡല്ലേ പൂർണ്ണമായി നഷ്ടപ്പെട്ടുള്ളൂ എന്ന്.
ജില്ലാ പ്രസിഡന്റ് സിബി മൂലേപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. മറ്റ് നേതാക്കളായ അഡ്വക്കേറ്റ് മിഥുൻ സാഗർ, ജോസ് ഞായർകുളം, ടി.എസ്. ഇസ്ഹാഖ്, ജോർജ് കണ്ണമ്പുഴ, ഷാജി വരവുകാലാപ്പറമ്പിൽ, പി.സി. തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.